സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ച നിർണായക പദ്ധതിയായ വനിതാ സുരക്ഷാ പദ്ധതിയുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ അന്തിമമാക്കി. യോഗ്യരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ പെൻഷൻ തുക നൽകുന്ന ഈ പദ്ധതി സ്ത്രീകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അവർക്കൊരു സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കാനും ലക്ഷ്യമിടുന്നു. പദ്ധതിയുടെ നടത്തിപ്പിൽ സുതാര്യതയും ഉത്തരവാദിത്തവും ഉറപ്പാക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഈ പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനായി Social Security Pension കമ്പനി നിലവിലുള്ള ക്ഷേമ പെൻഷൻ വിതരണ മാതൃക തന്നെയാണ് പിന്തുടരുക. അതനുസരിച്ച് പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യും. ഇത് ഇടനിലക്കാരെ ഒഴിവാക്കി പണം അർഹിക്കുന്നവരുടെ കൈകളിൽ നേരിട്ട് എത്തുന്നുവെന്ന് ഉറപ്പാക്കാനും സാധിക്കും. വനിതാ സുരക്ഷാ പദ്ധതിക്കായി അപേക്ഷിക്കാൻ യോഗ്യരായ സ്ത്രീകൾ അവരുടെ അപേക്ഷാ ഫോമുകൾ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സെക്രട്ടറിക്ക് സമർപ്പിക്കണം. അപേക്ഷകരുടെ യോഗ്യതയും മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നും പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം തദ്ദേശ സ്ഥാപനങ്ങൾക്കായിരിക്കും. പുതിയ പദ്ധതി പ്രകാരം അപേക്ഷകർക്ക് പ്രധാന യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കണം. അതായത് അപേക്ഷക്കാർക്ക് മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. മറ്റ് ക്ഷേമ പദ്ധതികളിൽ ചേരാത്തവരും Antyodaya അന്നയോജന അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവരുമായ സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിൽ പ്രധാന പരിഗണന ലഭിക്കുക. സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവരെയാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത് എന്ന് ഇതിലൂടെ വ്യക്തമാക്കുന്നു.